നമസ്കാരം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രകൾ പലപ്പോഴും വിവാദമാകാറുണ്ട്. വിദേശയാത്രകൾ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ധൂർത്താണ് എന്ന് പല വിലയിരുത്തലുകളും നടന്നിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ തൊട്ടയൽപ്പക്കങ്ങളിലുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് വളരെയധികം വിദേശയാത്രകൾ നടത്തിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി കൂടിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ വിദേശയാത്രകൾ വിവാദമാകാൻ കാരണം കൃത്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നില്ല. എന്തിന് യാത്ര പോകുന്നു? ക്യൂബ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നു, അറിയപ്പെടാത്ത ചില രാജ്യങ്ങളിലേക്ക് പോകുന്നു. എന്തിനാണ് യാത്ര പോകുന്നത്? ചില കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് എന്ന് പറയുന്നു. കാറൽ മാർക്സിന്റെ ശവകുടീരം കാണാനാണ് എന്ന് പറയുന്നു. ഇതൊക്കെ പക്ഷേ കേരളത്തിന് എന്ത് നേട്ടമാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഇതുവരെ മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളോ ഇതുവരെ മറുപടി പറഞ്ഞിട്ടുമില്ല. പ്രത്യേകിച്ചും ലോക കേരള സഭ എന്നൊരു വേദിയുണ്ടാക്കി ആ ലോക കേരള സഭയുടെ ഏരിയ സമ്മേളനങ്ങൾ എന്ന പേരിലാണ് മുഖ്യമന്ത്രി ഇതിനു മുന്നേയും പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങളില്ലാതെ കേരളത്തിന്റെ ജനജീവിതത്തെ കാര്യമായി ബാധിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ ജനജീവിതത്തെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള വിദേശയാത്രകളല്ല, മറിച്ച് കൃത്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങളും അതിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്താതെയുള്ള വിദേശയാത്രകളാണ് പലപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രകളെ വിവാദത്തിലാക്കാൻ കാരണം. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും ഇന്ന് രാവിലെ മറ്റൊരു വിദേശയാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. അതീവ രഹസ്യമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ യാത്ര എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഇത്തരത്തിലുള്ള വിദേശയാത്ര നടത്തുമ്പോൾ സംസ്ഥാന സർക്കാർ പത്രക്കുറിപ്പിലൂടെ അത് യാത്രയുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കുന്നതാണ്. പക്ഷേ ഇത്തവണ അത്തരത്തിൽ ഒരു പത്രക്കുറിപ്പ് ഉണ്ടായില്ല. അതിനും കാരണമുണ്ട്. കാരണം മുഖ്യമന്ത്രിയും കുടുംബവും യാത്ര ചെയ്യുന്നത് സ്വകാര്യ ആവശ്യങ്ങൾക്കാണ് എന്നുള്ളതാണ് ഒരു കാരണം. കേരളത്തിൽ ഇപ്പോൾ അവധിക്കാലമാണ്. സ്വന്തം മകനുമായി സമയം ചെലവഴിക്കാനാണ് ഇദ്ദേഹം വിദേശത്തേക്ക് പോകുന്നത് എന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ ഓടൊപ്പം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവുമായ റിയാസും വീണയും, മകൾ വീണയും ഒപ്പമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 3 രാജ്യങ്ങൾ ഈ സംഘം സന്ദർശിക്കുമെന്നാണ് അറിയുന്നത്. UAE, Indonesia, Singapore എന്നീ രാജ്യങ്ങളിലായി അവധിക്കാലം ചിലവഴിച്ച ശേഷമായിരിക്കും മുഖ്യമന്ത്രിയും കുടുംബവും മടങ്ങിയെത്തുക എന്നും സൂചനയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്നാണ് മടക്കയാത്ര എന്നത് സംബന്ധിച്ച് ഇതുവരെയും സൂചനകൾ ഒന്നുമില്ല. ഈ യാത്ര നിശ്ചയിച്ചതിന് ശേഷം, അതായത് ഈ യാത്രയ്ക്കുള്ള കേന്ദ്ര അനുമതി കിട്ടിയത് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയാണ്. അതിനുശേഷമാണ് യാത്ര കൃത്യമായി നിശ്ചയിക്കുന്നത്. അതിനും ശേഷം ചീഫ് സെക്രട്ടറിയുമായി കൃത്യമായ ചില കൂടിയാലോചനകൾ മുഖ്യമന്ത്രി നടത്തിയിരുന്നു. കുറച്ചു നാളുകൾ സ്ഥലത്തുണ്ടാവില്ല, മാറി നിൽക്കുകയാണ് എന്നുമൊക്കെയുള്ള സന്ദേശങ്ങളാണ് ചീഫ് സെക്രട്ടറിക്കും മന്ത്രിമാർക്കും ഒക്കെ നൽകിയിട്ടുള്ളത് എന്നറിയുന്നു. സ്വന്തം മകനോടൊപ്പം ചില ദിവസങ്ങൾ ചിലവഴിക്കുക എന്നതാണ് മുഖ്യമന്ത്രിയുടെ ഉദ്ദേശം എന്ന് വ്യക്തമാണ്. പക്ഷേ രാഷ്ട്രീയമായും മറ്റ് പല കാരണങ്ങളാലും കേരളത്തിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട്, മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടായ സമയമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ സന്ദർഭത്തിലാണ് ഈ യാത്ര എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതായത് ഇന്ന് വിജിലൻസ് കോടതിയുടെ വിധി വരുന്നുണ്ട് മാസപ്പടി കേസിൽ. മാത്രമല്ല, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് EDയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. അത് മുഖ്യമന്ത്രിയെ ചുറ്റിപ്പറ്റിയാണ് ഈ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. ഈ ഒരു കാലാവസ്ഥയിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും കുടുംബവും ഇവിടെ നിന്ന് മാറി നിൽക്കുകയാണ് എന്ന ഒരു ആശയവിനിമയം നടത്തിയതിനു ശേഷം വിദേശത്തേക്ക് പോയത് എന്നത് വളരെ ദുരൂഹമായ ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ വിദേശ സന്ദർശനം തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയൊരു തിരിച്ചടി നേരിടുമെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് ദിവസം CPIM പ്രമുഖനായ നേതാവ് EP Jayarajan BJPയിലേക്ക് ചേരാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ BJP അംഗത്വം എടുക്കാൻ ശ്രമിച്ചു, അതിനായിട്ടുള്ള ചർച്ചകൾ നടന്നു എന്ന രീതിയിലുള്ള ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം പാർട്ടിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. EP ജയരാജനെ ഭീഷണിപ്പെടുത്തി തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതാണെന്നും അത് പിണറായി വിജയനാണ് ചെയ്തത് എന്നുമൊക്കെയുള്ള സൂചനകൾ വരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ സംഘടനാപരവും ഭരണപരവും അല്ലെങ്കിൽ മറ്റ് നിയമപരവുമായ പല വെല്ലുവിളികൾ നേരിടുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിയും കുടുംബവും അവധിക്കാലം ചെലവഴിക്കാനായി വിദേശത്തേക്ക് പോകുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. Web desk Tatwamayi News.